ഉപയോഗിക്കേണ്ടി വരും.
അതെ, ഒന്നും ഉണങ്ങി ജസ്റ്റ് ഒന്ന് കാരണം
കുറേ സാധനങ്ങൾ വിത്ത് വിത്ത് മുളപ്പിക്കാനുണ്ട് ഇനി.
അപ്പോൾ അതൊക്കെ ഉപയോഗിക്കാം.
അടുത്ത അപ്പം എന്താണ് അച്ഛാ പരിപാടി?
ഇത് ഇത് നമ്മൾ നേരത്തെ നമ്മൾ ഉണ്ടാക്കിയിരുന്നല്ലോ ഉണ്ണിക്കുട്ട, ഉള്ളിൻ്റെയും പഴത്തിൻ്റെയൊക്കെ തോട്, അതും പിന്നെ നമ്മൾ എന്താ പറയുന്നത് ഈ എന്താ പറയുക കൂവൻ്റെ വേസ്റ്റ്,
ആഹാ ആഹാ കൂവയുടെ വേസ്റ്റ്. ആ
പിന്നെ മണ്ണ്, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ വെക്കണം.
മണ്ണ്.
വെച്ചതിന് ശേഷം നമ്മൾ ഓരോ ചെടികളും പ്ലാന്റും നടില്ലേ, ആ സമയത്ത് ഇതൊന്നും ഒരു ഒരു എടുത്താൽ മതി.
ആ ആണല്ലേ?
ആ ഒരു കൈമുട്ടി എടുക്കുക, ബാക്കി മണ്ണ് മിക്സ് ചെയ്തിട്ട് വളത്തിന് പകരം ഇത് പ്രയോഗിച്ചാൽ മതി.
ഓക്കെ. അല്ല അച്ഛാ, ഇപ്പം എല്ലാവർക്കും ഈ കൂവേൻ്റെ ചണ്ടി കിട്ടണമെന്നില്ലല്ലോ.
ആ കൂവേൻ്റെ കിട്ടിയ അതാ അതച്ഛൻ പറയാൻ വിട്ടുപോയി.
ആ
കൂവപ്പൊടി നമുക്ക് സീസൺ കൊണ്ട് നമുക്ക് കിട്ടിയതാണ്.
ആഹാ
ഇൻ കേസ് സപ്പോസ് നമുക്ക് കൂവപ്പൊടിയൊന്നും കിട്ടിയില്ലെന്ന് ഇരിക്കുക, കിട്ടൂല, എപ്പോഴെങ്കിലും കിട്ടിയ ഇത് നമ്മൾ കിട്ടിയോണ്ട് ചെയ്തു എന്ന് മാത്രം.
ആ ആ എപ്പോഴും വളരെ റെയറായിട്ടാണ് നമുക്കും കിട്ടിയത്.
അതെ, അപ്പോൾ എനിക്ക് അത് കിട്ടിയില്ല വെച്ചാൽ നമ്മൾ അതിന് പകരം തേങ്ങാ പിണ്ണാക്ക്, തേങ്ങ ആ തേങ്ങ ഒന്നും വേണ്ട, തേങ്ങാ പിണ്ണാക്ക് ഓട്ടോമാ ഇത് കുറച്ച് നേരം ഇങ്ങനെ ആ വെള്ളം വെള്ളം തളിച്ച് വെച്ചാൽ ഓട്ടോമാറ്റിക് അതങ്ങ് പൊടിയാവും.
ആ ഓക്കെ. തേങ്ങാപ്പിണ്ണാക്ക് യൂസ് ചെയ്യാല്ലേ? വെള്ളത്തിൽ മുക്കി വെക്കണോ? പൊടിയാവും അല്ലേ?
ഏഹ് കട്ടയായിട്ടാണ് കിട്ടുക, വലിയ വലിയ കട്ടയായിട്ട്.
ആണല്ലേ?
അതൊന്ന് വെള്ളം കുടഞ്ഞ് വെച്ച് കുറച്ച് കഴിഞ്ഞാൽ അത് പൊടിയായിട്ട് കിട്ടും കേട്ടോ.
ആ ആ ഈ മണ്ണിൽ ചാണകപ്പൊടി ഉണ്ടായിരുന്നു അല്ലേ? ആ ചാണകപ്പൊടി മിക്സ്ഡ് ആയിരുന്നു.
അത് ചാണകപ്പൊടി ഓൾറെഡി ആ അത് മിക്സ് നമ്മൾ നേരത്തെ ഇത് ഇരുന്നോട്ടെ.
ആ ഓക്കെ. ആ ആ
അപ്പോൾ അച്ഛൻ എന്ത് ചെയ്യണു, ഇവനെ എടുത്തിട്ട് ഇതിലേക്ക് ഈ കൂവപ്പൊടിയിലേക്ക് ഇടുന്നു, ഇതിലേക്ക് മണ്ണിടുന്നു കേട്ടോ.
ആ മണ്ണിടാൻ പോവാ അല്ലേ?
ഇത് ഞാൻ ഇന്നലെ വിചാരിച്ചാ, കാരണം ഒന്നും കളയരുത്.
ആണോ?
ഈ അടുക്കള വേസ്റ്റ് ആണെങ്കിലും തന്നെ നമ്മളൊന്നും കളയുന്നില്ല അർത്ഥം.
അത് ശരി. അതെ.
അതൊക്കെ നമ്മൾ യൂസ് ചെയ്യണം. എൻ്റെ ഒരു കമ്പുണ്ടായിരുന്നു ഞാനിവിടെ വെച്ചിട്ട് ഒന്ന് ഇളക്കാൻ
ഒരു അതിന് മുമ്പ് ഞാൻ ഇവർക്ക് കൂവയുടെ അത് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുത്തോ.
ഞങ്ങൾ കാട്ടുകൂവ പറിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ്.
ആ വെള്ളം
അപ്പോൾ അത് കൂവപ്പൊടിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മൂന്ന് ദിവസമായിട്ട് ഞങ്ങളിങ്ങനെ വെള്ളം ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് വരികയാണ്. അടിയിൽ നല്ല കൂവപ്പൊടി ഉണ്ട്. ഇന്ന് ഞങ്ങളിതിൻ്റെ വെള്ളം കുറച്ച് കഴിഞ്ഞാൽ കളയും. അപ്പം കുറച്ച് ദിവസം കഴിഞ്ഞാൽ കൂവപ്പൊടി ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ ഓക്കെ. അത് ഷീറ്റിലേക്ക് ഇടുന്നുണ്ട്.
വെള്ളമുണ്ട് കുറച്ച്, വെള്ളമൊക്കെ റെഡി ആയിക്കോളും നാളെ.
ഓക്കെ.
ഇത് മിനിഞ്ഞാന്നത്തെ മഴയ്ക്ക് കിട്ടിയതാ.
ആ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ.
എന്നിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, മിക്സ് ചെയ്തിട്ട് അവിടെ ഉണക്കാൻ വിട്ടേക്കും.
അതിൻ്റെ മണം ശ്രദ്ധിച്ചോ?
അങ്ങോട്ട് തന്നെ വരുന്നല്ലേ.
അമ്പ, കൂവപ്പൊടിയുടെ മണാണേ.
ഇത് കുറഞ്ഞ ക്വാണ്ടിറ്റി ഇടാം കേട്ടോ ഉണ്ണിക്കുട്ടാ, ഒരു ക്വാണ്ടിറ്റി ഇടണ്ട.
ആണല്ലേ? ഓക്കെ
ഇത് എന്നിട്ട് ഉണക്കാൻ അവിടെ ഇവിടെ തന്നെ കിടന്നോട്ടെ കേട്ടോ.
ഓക്കെ. ഒന്ന് ഉണങ്ങിക്കോളൂ.
ഒന്ന് ഒന്ന് അച്ഛൻ ഇതൊന്ന് ഒന്ന് മിക്സ് ചെയ്യാം, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്യാൻ പോവാ അല്ലേ? അപ്പോൾ ഇത് എങ്ങനെയൊക്കെ യൂസ് ചെയ്യാന്ന് അച്ഛൻ പറഞ്ഞത് ഈ മണ്ണ്?
അതായത് ഇത് ഇവനെ ഉണ്ടല്ലോ, നമ്മൾ പുതിയ ചെടികൾ വെക്കില്ലേ, അതിൽ നമ്മളിപ്പോൾ നമ്മൾ ചാണകപ്പൊടി ഇതൊക്കെ ഇടുന്നതിന് പകരം ഇതിൽ നിന്നൊരു രണ്ട് മുട്ടി, ഒരു മുട്ടി രണ്ട് മുട്ടി, അതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എത്രയാണ് മണ്ണിച്ചാൽ അതിൻ്റെ ക്വാണ്ടിറ്റി ചെടി നടുന്ന സമയത്ത് ഇത് മിക്സ് ചെയ്തിട്ട് അതിനെ വെക്കാം.
ആ ആ ചെടി നടുന്ന സമയത്ത് അല്ലേ മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെടി നടാം.
ഈ കുവേൻ്റെ പൊടിയൊക്കെ എന്നാൽ ചണ്ടി ഉണ്ടല്ലോ, നല്ലൊരു ഫെർട്ടിലൈസറാണ്.
ആ ഹാ ഹാ അത് ശരി.
ആ
ആ പിന്നെ ഇത് ഇല്ലാത്തവർക്ക് കടല പിണ്ണാക്കോ അല്ലെങ്കിൽ തേങ്ങാ പിണ്ണാക്ക് ഒക്കെ യൂസ് ചെയ്യാം.
അതെ, ഇല്ലാത്തടത്ത് ഈ കടലപ്പിണ്ണാക്ക്, തേങ്ങാ പിണ്ണാക്ക് ഇതൊക്കെ മിക്സ് ചെയ്യാം കേട്ടോ.
അപ്പം വീട്ടിലുള്ള കൂടുതൽ സാധനങ്ങൾ ഞങ്ങളിങ്ങനെ വേസ്റ്റ് ചെയ്യാറില്ല. അപ്പം എല്ലാ സാധനങ്ങളും കൊണ്ട് ചെടി ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ ഉണ്ടാക്കാറാണ് പതിവ്. ഇനി ഇവർക്കാവുമ്പോൾ ഇതിനെപ്പറ്റി കുറേ അറിയുന്നത് കൊണ്ട് ഇവരിങ്ങനെ ഓരോന്നൊക്കെ ചെയ്യും. ഞാനിവരുടെ പിന്നാലെ ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കും. അപ്പം അങ്ങനെയാണ്.
കുറച്ച് ചാണകപ്പൊടി ഇട്ട് വെക്കാം കേട്ടോ.
ചാണകപ്പൊടി ഇടുന്നുണ്ടോ?
ആ, ചാണകപ്പൊടി പെർസെൻറ്റേജ് കുറവുണ്ട്. അപ്പോൾ നമ്മൾ ചാണകപ്പൊടി കുറച്ചിട്ട് വെക്കാം. ഇത് ഫെർട്ടിലൈസറാണേ,
ഓക്കെ. അപ്പം എല്ലാവർക്കും വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു വളമാണ്. വീട്ടിലെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മണ്ണ് ഇങ്ങനെ ഇന്ന വേസ്റ്റ് എന്നൊന്നുമില്ല, എന്ത് വേസ്റ്റ് കിട്ടിയാലും മണ്ണായിട്ട് മിക്സ് ആവുമല്ലോ.
ഒന്നുമില്ല, നമ്മൾ അടുക്കള വേസ്റ്റ്
അപ്പം അങ്ങനെ ചെയ്ത് നോക്കാം ആളുകൾക്ക്. അപ്പം എല്ലാവരും അപ്പം എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക.
ബെസ്റ്റ് സംഭവമാണ്.
അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ അല്ലേ അച്ഛാ?
ആ, ഇതവിടെ ഇരിക്കട്ടെ, ഒന്ന് ഒന്ന് ഉണങ്ങട്ടെ കേട്ടോ.
ഓക്കെ, ഉണങ്ങിയിട്ട് ഞങ്ങളിത് എന്തെങ്കിലും ചെടിക്ക് ഉപയോഗിക്കുന്നത്, എന്തെങ്കിലും നല്ല ചിലപ്പോൾ നാളെ തന്നെ ഉപയോഗിക്കേണ്ടി വരും.
അതെ, ഒന്ന് ഉണങ്ങ, ജസ്റ്റ് ഒന്ന്, കാരണം
<laughs> കുറേ സാധനങ്ങൾ വിത്ത് വിത്ത് മുളപ്പിക്കാനുണ്ട് ഇനി. അപ്പം ഇത് അടുത്ത് തന്നെ യൂസ് ചെയ്യുന്നതും കാണിച്ചു തരാം.
അതൊക്കെ ഉപയോഗിക്കാം.
ഓക്കെ, അപ്പോൾ അച്ഛൻ ബൈ പറഞ്ഞോളൂ.
Bye.
Bye bye, see you guys. അപ്പം ഇഷ്ടപ്പെട്ടാൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറ്റിയാൽ നല്ല എന്തെങ്കിലും കമൻറ്റ് ഇടുക. ഇഷ്ടപ്പെട്ട ഈ കൃഷിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ ഇത്രയും മുരിങ്ങക്കായ. ഓക്കെ ഗൈസ്, അപ്പോൾ ബൈ ബൈ.